ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. 2025 ഫെബ്രുവരി 27 ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ അമാവാസിയാണ്. വളരെ വളരെ വിശേഷപ്പെട്ട അമാവാസിയാണിത്. ശിവരാത്രി കഴിഞ്ഞ് പെട്ടെന്ന് വരുന്ന അമാവാസി വളരെ വിശേഷമാണ്, വളരെ ഫലസിദ്ധിയുള്ള അമാവാസിയാണ്. അമാവാസി തിഥി തുടങ്ങുന്നത് ഫെബ്രുവരി 27-ാം തീയതി രാവിലെ 8:54 മുതൽ ഫെബ്രുവരി 28-ാം തീയതി രാവിലെ 6:14 വരെയാണ്. അതുകൊണ്ട് തന്നെ 2025 ഫെബ്രുവരി 27-ാം തീയതി വ്യാഴാഴ്ച നമ്മൾ അമാവാസിയായി ആചരിക്കുന്നു. അമാവാസി തിഥിയിൽ നമ്മൾ പ്രാർത്ഥന നടത്തേണ്ടുന്നത് ആരെയൊക്കെയാണ്? മഹാദേവനെ പ്രാർത്ഥിക്കാം, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കാം, മഹാദേവിയെ പ്രാർത്ഥിക്കാം. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ മരിച്ചുപോയ നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നും അവർ വൈകുണ്ഠത്തിലെത്തിച്ചേരുമെന്നും വിശ്വസിക്കുന്നു. പിതൃക്കളുടെ ദോഷമെന്ന് പറയുന്നത് വലിയ ദോഷമാണ്. നമ്മൾ നമ്മുടെ ഹിന്ദു വിശ്വാസം അനുസരിച്ചിട്ട് പിതൃക്കളെ സമാധാനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ബലിയിടുന്നത്. കർക്കടക വാവ് ദിവസം നമ്മൾ ബലിയിടും. അതുകൂടാതെ മരിച്ച നാളുതോറും, എല്ലാ വർഷവും മരിച്ച നാളുതോറും ഒക്കെ നമ്മൾ ബലിയിടും. അങ്ങനെ അതിനൊന്നും സാധിക്കാത്തവർ ചെയ്യേണ്ടുന്ന കാര്യം അമാവാസി ദിവസം കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. നാരങ്ങാവിളക്ക് തെളിയിക്കുന്നത് അമാവാസി ദിവസം വളരെ വിശേഷമാണ്. സന്ധ്യയ്ക്ക് നാരങ്ങാവിളക്ക് തെളിയിക്കാം, രാവിലെ തെളിയിക്കാം. അമാവാസി ദിവസം മൗനവ്രതത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്നതും വളരെ വിശേഷമാണ്. അമാവാസി ദിവസം കഴിയുന്നതും വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നത് വളരെ വളരെ വിശേഷമാണ്. അന്ന് വ്രതമെടുക്കാത്തവർ പോലും സസ്യാഹാരം കഴിക്കുക.
പിതൃക്കൾക്ക് ബലിയിടാം, പുണ്യനദികളിൽ സ്നാനം ചെയ്യാം, നാരങ്ങാദീപം കത്തിച്ച് നമ്മൾക്ക് എന്തെങ്കിലും ദൃഷ്ടിദോഷങ്ങളുണ്ട്, നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് നന്നായിട്ടൊക്കെ ചെയ്തു വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഒരാൾക്ക് നന്നായിട്ട് ബിസിനസ്സൊക്കെ ഒന്ന് അഭിവൃദ്ധിപ്പെട്ട് വരുന്നത് കാണാം. അങ്ങനെ ഒന്ന് അഭിവൃദ്ധിപ്പെട്ട് നമ്മളൊന്ന് സമാധാനിച്ചിരിക്കുമ്പോഴായിരിക്കാം പെട്ടെന്ന് തന്നെ ഇതെല്ലാം കൂടെ ഇടിഞ്ഞുകുത്തി താഴെ പോകുന്നത്. അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ കാര്യം. ഒന്ന് സമാധാനമായിട്ടിരിക്കുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടായി നമുക്ക് മനസ്സമാധാനം നഷ്ടപ്പെടും. അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യമുള്ളവർ അമാവാസി ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. പിതൃക്കൾക്ക് പിതൃപൂജ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ബലിയിടാൻ സാധിക്കുന്നവർക്ക് ബലിയിടാം. അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ നല്ല വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ, നമ്മൾ ചോറ്, നമ്മളെന്തെങ്കിലും വീട്ടിലുണ്ടാക്കുന്ന കൂട്ടാനുകൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് 2-3 കൂട്ടം കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ചേർക്കാതെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നല്ലത്. ഉള്ളിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കാതെ എങ്ങനെ കൂട്ടാൻ വെക്കാമെന്ന് നമ്മുടെ രണ്ടാമത്തെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അവിയൽ, സാമ്പാർ, പച്ചടിയൊക്കെ നമ്മളതിനകത്ത് ഉള്ളിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ കൂട്ടാനുകളാണ്. അങ്ങനെ നമ്മുടെ പിതൃക്കൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ, നോൺ വെജ് അല്ല, വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ഒരിലയിൽ ഇതെല്ലാം വിളമ്പി മുറ്റത്ത് അതല്ലെങ്കിൽ പറമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് കാക്കകൾക്ക് കൊടുക്കണം. ശ്രദ്ധിച്ചോണം, ഒരു കാരണവശാലും നമ്മൾ കൊണ്ടുവന്ന് വെച്ച ആഹാരം മറ്റു ജീവികൾ, അതായത് പട്ടി അങ്ങനെയുള്ള ജീവികളൊന്നും കഴിക്കാനിടവരരുത്. അങ്ങനെ കഴിച്ചു പോയാൽ അത് അല്പം ദോഷമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുക. അതനുസരിച്ചിട്ട് പിന്നീട് നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ തിലഹോമമൊക്കെ ചെയ്താൽ മതി. അതല്ലാതെ ആവശ്യമില്ലാതെ വലിയ പൂജകൾക്കൊന്നും നമ്മൾ പോകരുത്. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ആളുകൾ പറ്റിക്കും, വലിയ ദോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനോട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, അതുകൊണ്ട് അതിന് ഒരു സമാധാനം ഉണ്ടാക്കി തരണം എന്ന് പ്രാർത്ഥിച്ചിട്ട് യഥാശക്തി വഴിപാടുകൾ ഭഗവാന് വിഷ്ണു ക്ഷേത്രത്തിൽ, അതായത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തിലഹോമത്തിന് കൊടുക്കുക.
അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് പിറ്റേ പ്രാവശ്യവും ഇതേപോലെ തന്നെ അമാവാസി ദിവസങ്ങളിൽ ഇതുപോലെ കുറച്ച് നാൾ അങ്ങനെ ഒന്ന് ഒരു 12 തവണയൊക്കെ അങ്ങനെ ചെയ്യുക. ഇതേപോലെ ആഹാരം ഉണ്ടാക്കി പിതൃക്കൾക്ക് കൊടുക്കുക. അതല്ലെങ്കിൽ മരിച്ച നാൾ, ഇപ്പോൾ രോഹിണി നക്ഷത്രത്തിലാണ് നമ്മുടെ ഏതെങ്കിലും ഒരു പിതൃ മരിച്ചത്, അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ മാസവും ആ രോഹിണി നക്ഷത്രക്കാലം, ആ രോഹിണി നക്ഷത്ര ദിവസം നമ്മൾ ക്ഷേത്രത്തിലെ തിലഹോമത്തിന് കൊടുക്കുകയോ അതല്ലെങ്കിൽ ഇതുപോലെ പിതൃക്കൾക്ക് ആഹാരമുണ്ടാക്കി കാക്കകൾക്ക് കൊടുക്കുകയോ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അല്ലെങ്കിൽ ഇനി അതിന് സാധിക്കുന്നില്ല, ഇപ്പം മിറ്റമൊന്നുമില്ല, പറമ്പൊന്നുമില്ല, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകൾ കാണും, അല്ലെങ്കിൽ നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾ കാണും. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടുന്നത് വിളക്ക് തെളിയിച്ചിട്ട് ഉച്ചയ്ക്ക് വിളക്കിൻ്റെ മുമ്പിൽ ഇത് വിളമ്പുക. അതിനുശേഷം ആ ആഹാരം നമുക്ക് കഴിക്കാം. കുളിച്ചിട്ട് ശുദ്ധമായിട്ട് ഉണ്ടാക്കുന്ന ആഹാരമായിരിക്കണം എന്നേ ഉള്ളൂ. നോൺ വെജ് പാടില്ല, വെജിറ്റേറിയൻ ആയിരിക്കണം. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതാണ് അമാവാസി ദിവസം ഏറ്റവും ഉത്തമം. കാരണം പിതൃക്കളുടെ ദിവസമാണ് അമാവാസി. പിതൃക്കൾ കോപിച്ചാൽ വലിയ ദോഷമുണ്ടാകുമെന്നാണ് ഹിന്ദുമത വിശ്വാസപ്രകാരം നമ്മൾ വിശ്വസിക്കുന്നത്. പിതൃക്കൾ സന്തോഷിച്ചാൽ ഭയങ്കരമായ ഐശ്വര്യം നമുക്കുണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ പിതൃക്കൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അമാവാസി ദിവസം അവർക്ക് ആഹാരം കൊടുക്കുക. കാക്കകൾക്ക് അങ്ങനെയാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്. കാക്കകൾക്ക് നമ്മൾ കൊടുക്കുന്നത് പിതൃക്കൾക്ക് കൊടുക്കുന്നത് പോലെ ആ രീതിയിലാണ് ചെയ്യുന്നത്. അതിന് സാധിക്കുന്നില്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തിലഹോമത്തിന് കൊടുക്കുക. ഇനി മഹാദേവനെ പ്രാർത്ഥിക്കും. മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് നമ്മിലുള്ള ദോഷങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് തന്നെ ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു അസ്വസ്ഥതയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. എല്ലാവരോടും ദേഷ്യം, ആകെ ഒരു സ്വസ്ഥത കുറവ്, ഒന്നും ചെയ്തിട്ട് ശരിയാകുന്നില്ല, അങ്ങനെ ആകെ ഒരു എങ്ങും പോകാൻ തോന്നുന്നില്ല, എവിടെ ചെന്നാലും ആളുകളൊക്കെ നമ്മളെ കുറ്റം പറയുന്നു, അങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. ആ സമയത്ത് നമ്മൾ നമ്മിലേക്ക് തന്നെ ഉൾവലിഞ്ഞിട്ട് എങ്ങും പോകാതെ ആരോടും മിണ്ടാതെ ആകെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥ കാണും. അങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്നൊക്കെ മോചനം നേടുന്നതിനായിട്ട് അമാവാസി ദിവസം മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ് എന്ന് പറയുന്നു. മഹാദേവന് പൂജകൾ ചെയ്യുക, ശിവസഹസ്രനാമം ജപിക്കുക, ഭഗവാന് കൂളത്തുമാല സമർപ്പിക്കുക, ധാര ചെയ്യുക, ശ്രീ പാർവതീ ദേവിക്ക് വിളക്ക് സമർപ്പിക്കുക, അതായത് എണ്ണ മേടിച്ച് ദേവിക്ക് ഒരു വിളക്ക് കത്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മിലുള്ള ദോഷം മാറ്റുന്നതിന് വളരെ ഉത്തമമാണ് എന്ന് പറയുന്നു. സ്വസ്ഥവും സമാധാനവുമായൊരു ജീവിതം നമുക്ക് ഉണ്ടാകുമെന്നും പറയുന്നു. ഇനി മഹാദേവിയെ പ്രാർത്ഥിക്കാം. മഹാദേവിയെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് ഉള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാതിരിക്കുക, അതായത് നമ്മൾ ലൗകിക ജീവികൾ ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ എല്ലാവരുടെയും കൂട്ടുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ടാകാതിരിക്കുന്ന ഒരു സമയം കാണും. ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മറ്റാളുകളുടെ പ്രശ്നങ്ങളാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകാം. അങ്ങനെ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ട കാര്യങ്ങളിലൊക്കെ ഒരു കുറവുണ്ടാകുക, എല്ലാവരെയും പോലെ ജീവിക്കാൻ സാധിക്കാതെ ഇരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മഹാദേവിയെ പ്രാർത്ഥിക്കാം. ശ്രദ്ധിക്കാനുള്ളത്, അന്നേ ദിവസം നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇനി നാരങ്ങാദീപം കത്തിക്കും. നാരങ്ങാദീപം നമ്മൾ സാധാരണ രാഹുകാല സമയത്ത് ഭഗവതിക്ക് കത്തിക്കും. അമാവാസി ദിവസം നമ്മൾ നാരങ്ങാദീപം കത്തിക്കുന്നത് വളരെ വിശേഷമാണ്. അത് പക്ഷേ നമ്മളിങ്ങനെ നാരങ്ങ നമ്മളിങ്ങനെ തിരിച്ചു മടക്കുമല്ലോ, നാരങ്ങയുടെ ആ അല്ലി നമ്മളിങ്ങനെ തിരിച്ച് മടക്കുമ്പം ആ തൊണ്ട് ഭാഗം ഇങ്ങനെ കുഴിഞ്ഞു വരും. അങ്ങനെയാണല്ലോ നമ്മൾ നാരങ്ങാദീപം കത്തിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് സിന്ദൂരമൊക്കെ ഇങ്ങനെ പെരട്ടിയിട്ട് അതിൻ്റെ നാരങ്ങയുടെ ആ അല്ലിക്കകത്തും അതുപോലെ എണ്ണ ഒഴിക്കുന്ന ഭാഗത്തുമൊക്കെ സിന്ദൂരം നന്നായിട്ട് പുരട്ടും. എന്നിട്ട് എണ്ണ ഒഴിച്ച് ദീപം തെളിയിക്കുന്നത് വളരെ വിശേഷമാണ്. അത് നമ്മുടെ വീടിൻ്റെ പടിവാതുക്കൽ, അതായത് നമ്മുടെ ഇപ്പോൾ സിറ്റ് ഔട്ട് ഉണ്ടെങ്കിൽ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ആ ഒരു സ്റ്റെപ്പ്, ആ സ്റ്റെപ്പിൻ്റെ രണ്ട് വശത്തും ഓരോ ദീപം അതിരാവിലെ തെളിയിക്കുന്നത് വളരെ വിശേഷമാണ്. ഇതേപോലെ നാരങ്ങാ ദീപം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ പടിയുടെ രണ്ട് വശത്തും ഓരോ ദീപം അത് തെളിയിക്കുന്നത് വളരെ വിശേഷമാണ്. അത് നമ്മുടെ വീട്ടിലേക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജിയൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ ചെറുക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഇതൊക്കെ ഓരോ വിശ്വാസങ്ങളാണ്. വിശ്വാസങ്ങളാണല്ലോ നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത്. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു ദോഷവും ഇല്ല. ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റു ചിലർക്ക് ദോഷമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് ചെയ്യണ്ട. നമ്മുടെ വീടിൻ്റെ വാതിക്കൽ നമ്മൾ രണ്ട് വിളക്ക് തെളിയിച്ച് വെക്കുന്നത് കൊണ്ട് ആർക്കും പ്രത്യേകിച്ച് ദോഷമൊന്നും ഉണ്ടാകാത്തത് കൊണ്ട് ഇതേപോലെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. കാരണം ചിലപ്പോൾ നമ്മൾ പറയും, നല്ല സമാധാനമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ചില വീടുകളിൽ പെട്ടെന്നായിരിക്കും ദുരിതങ്ങൾ ഉണ്ടാകുന്നത്. അത് ചില നെഗറ്റീവ് എനർജിയുടെ ഫലമായിട്ടാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഇങ്ങനെയുള്ള ആ നെഗറ്റിവിറ്റിയൊക്കെ പോകുന്നതിന് ഇതേപോലെ പടിവാതുക്കൽ രാവിലെ വിളക്ക് തെളിയിക്കുന്നത് വളരെ വിശേഷമാണ്.
അതുപോലെ കല്ലുപ്പ്, പക്ഷെ വീട്ടിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കല്ലുപ്പിൻ്റെ ബാക്കി എടുക്കരുത്. പുതുതായിട്ട് കുറച്ച് കല്ലുപ്പ് മേടിച്ചിട്ട് ഒരു ചില്ലു പാത്രത്തിൽ ഈ കല്ലുപ്പിട്ടിട്ട് നമ്മുടെ ഹാളിലോ അതല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെയൊക്കെ, അതായത് പ്രധാന നമ്മുടെ മുറിയുടെ ഒരു മേശപ്പുറത്ത് ഒരു ചില്ലുപാത്രത്തിൽ ഇതിങ്ങനെ കൂമ്പാരമായിട്ട് ഈ കല്ലുപ്പ് അമാവാസി ദിവസം ഇട്ട് വെക്കുന്നതും വളരെ വിശേഷമാണ്. നെഗറ്റീവ് എനർജികളെ ഈ കല്ലുപ്പ് ആഗിരണം ചെയ്യും എന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം ഇത് ഒരു വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ആരും ചവിട്ടാത്ത ഏതെങ്കിലും സ്ഥലത്ത് ഇത് കളയാം. അതുപോലെ ഈ കല്ലുപ്പ് നമ്മൾ ഈ ബെഡ്റൂമിൽ ഇതുപോലൊരു പാത്രത്തിലെടുത്തിട്ട് നമ്മൾ കിടന്നുറങ്ങുന്ന ബെഡ്റൂമിൽ വെച്ചിട്ട് കിടന്നുറങ്ങിയാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം മുട്ടലുണ്ട്, അതല്ലെങ്കിൽ ജലദോഷം ഉണ്ടെങ്കിൽ അതിന് വളരെ ആശ്വാസം ഉണ്ടാകും. അതൊരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ ഈ നെഗറ്റീവ് എനർജിയും ആ മുറിക്കകത്തു നിന്നും പോകും എന്നാണ് വിശ്വസിക്കുന്നത്. നെഗറ്റീവ് എനർജി പോകുമെന്ന് വിശ്വസിക്കുന്നത് അത് വിശ്വാസം. പക്ഷേ ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഈ അമാവാസി അല്ലെങ്കിൽ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ വാവ്, അങ്ങനെ നമ്മൾ പറയുമല്ലോ, വാവെടുക്കുമ്പം വലിവ് കൂടും എന്ന് പറയും. അങ്ങനെയുള്ള ആളുകൾ, അതല്ലെങ്കിൽ തന്നെ അല്ലാത്ത ആളുകളും ഒരു ചില്ലുപാത്രത്തിൽ കുറച്ച് കല്ലുപ്പിട്ടിട്ട് ആ കല്ലുപ്പ് നമ്മൾ കിടന്നുറങ്ങുന്ന മുറിയുടെ ഒരു മൂലയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടലിന് കുറവുണ്ടാകും. അത് സത്യമാണ്, എനിക്ക് അനുഭവമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് അമാവാസ്യ ദിവസം ഭക്തിയോടുകൂടി ഇരുന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമുക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. പിതൃപൂജയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. പിതൃക്കളെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെ ആവശ്യമാണ്. പിതൃദോഷം വലിയൊരു ദോഷമാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം നമ്മുടെ മരിച്ചുപോയ ആളുകളെയൊക്കെ ഓർത്ത് അവർക്ക് ഒരു പിടി ചോറെങ്കിലും കൊടുക്കാനായി നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തായാലും അമാവാസി ദിവസം വെജിറ്റേറിയൻ ഭക്ഷണം ശീലിക്കുക, പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.